ഹായ് മക്കളെ. ആ, ഒന്ന് എല്ലാരും എണീച്ചേ. നല്ല ഉഷാറായിട്ട്. ഗുഡ് മോർണിംഗ് മക്കളെ. ആ, ഗുഡ് മോർണിംഗ്. ഒന്ന് എല്ലാരും തുള്ളിയേ നോക്കട്ടെ. ഉഷാറില്ലല്ലോ. എന്തേ, ചായ കുടിച്ചിട്ട് എല്ലാരും? ആ, ചായ കുടിച്ചിനി. നല്ല പിള്ളേരല്ലേ? ആ, അപ്പൊ ഒന്ന് ഇരുന്നേ, എല്ലാരും ഇരിക്ക്. ആ. ടീച്ചർ എന്ത് ഇന്നലെ പറഞ്ഞേ ഓർമ്മയുണ്ടാ? ആ, എന്തേ പറഞ്ഞേ? വനത്തിനെ കുറിച്ചിട്ടല്ലേ? ആ, വനം എന്ന് പറഞ്ഞാ എന്തിയേ? കാടല്ലേ? ആ, കാടിനെ കുറിച്ചിട്ട് വനത്തിനെ കുറിച്ചിട്ടാണ് ടീച്ചർ പറഞ്ഞന്നെ. അപ്പൊ നമുക്ക് ആ വനത്തിലെ വലിയ മൃഗാരെന്ന് പറഞ്ഞിട്ടേ, ആര്? വനത്തിലെ വലിയ മൃഗം ആരാണ്? ആനാന്ന് പറഞ്ഞിനാ ടീച്ചർ? പറഞ്ഞിനാ? പറഞ്ഞിനാ അപ്പി? ആ, കാട്ടിലെ വലിയ മൃഗം ആന. അപ്പൊ നമുക്ക് ആനനെ കുറിച്ചിട്ട് ഒരു പാട്ട് പാടാ. പാടാ. ആ, അപ്പൊ എല്ലാരും എണീച്ചേ, ഒരു പാട്ട് പാടാലോ. എണീക്ക് എല്ലാരും. നിക്ക് മോളെ, നിക്ക്, നമുക്കൊരു പാട്ട് പാടാലോ. ആ, എല്ലാരും ആക്കണോ? ആനക്കൊത്തിരി വയറുണ്ട്. ആനക്ക് വലിയൊരു വയറുണ്ട്. നിക്ക്. ആനക്ക് വലിയൊരു വയറുണ്ട്. നീളം തുമ്പി കൈയുണ്ട്. പറ. നീളം തുമ്പി കൈയുണ്ട്. തുമ്പപ്പൂവിൻ നിറമുള്ള കൂർത്ത കൊമ്പുകൾ രണ്ടുണ്ട്. തുമ്പപ്പൂവിൻ നിറമുള്ള കൂർത്ത കൊമ്പുകൾ രണ്ടുണ്ട്. ആനക്കു വലിയൊരു വയറുണ്ട്. ആനക്ക് വലിയൊരു വയറുണ്ട്. നീളം തുമ്പി കൈയുണ്ട്. നീളം തുമ്പി കൈയുണ്ട്. തുമ്പപ്പൂവിൻ നിറമുള്ള കൂർത്ത കൊമ്പുകൾ രണ്ടുണ്ട്. കൂർത്ത കൊമ്പുകൾ രണ്ടുണ്ട്. പിറകുവശത്തൊരു വാലുണ്ട്. പിറകുവശത്തൊരു വാലുണ്ട്. എല്ലാരും പിറകുവശത്തൊരു വാലുണ്ട്. വീശി നടക്കാൻ ചെവിയുണ്ട്. വീശി നടക്കാൻ ചെവിയുണ്ട്. വീശി നടക്കാൻ ചെവിയുണ്ട്. കാണാൻ കറുത്ത നിറമാണെങ്കിലും, കാണാൻ കറുത്ത നിറമാണെങ്കിലും വലിയൊരു മനസ്സ് ആനക്കുണ്ട്. വെളുവെളുത്തൊരു മനസ്സുണ്ട്. വെളുവെളുത്തൊരു മനസ്സുണ്ട്. നിങ്ങ ഇഷ്ടായ പാട്ട്? ഏ? അമ്മ ആരാ പാട്ട് പാടിയേ? ആനരല്ലേ? ആ, കാട്ടിലെ വലിയ മൃഗത്തിന്റെ പാട്ട് പാടിയല്ലേ? അപ്പൊ ആ പാട്ട് നമുക്കിനി പാടാൻ പഠിക്കാല്ലേ? ഏ, നല്ല പാട്ടല്ലേ? ആനരെ പാട്ട് ടീച്ചർ എന്നെ വീണ്ടും പറഞ്ഞുതരാ. ഇത് നല്ല പാങ്ങില് പഠിച്ചിട്ട് എവിടെ പാടണം? വീട്ടിൽ പാടണ്ടേ? വീട്ടിൽ പാടണം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടായ പാട്ട്? അപ്പൊ ഒന്ന് എല്ലാരും കൈകൊട്ടിയേ ആനയുടെ പാട്ടിന്. ആ, ഓക്കെ അല്ലേ? ആ, ഓക്കെ.